നമസ്കാരം. തകർന്ന കെട്ടിടങ്ങൾ, അലമുറയിട്ട് കരയുന്ന സ്ത്രീകൾ, വിശന്ന് നിലവിളിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ, മരണം കാത്തുകഴിയുന്ന കുറേ പാവ മനുഷ്യർ. ഗാസയെ ഇന്ന് ചിത്രീകരിക്കാൻ ഇതിലും വലിയ വിവരണങ്ങൾ ഉണ്ടാകില്ല. ശരിക്കും ഗാസ ഇങ്ങനെ ആക്കി തീർത്തത് ആരാണ്? ഇസ്രായേൽ മാത്രമാണോ അതിന്റെ ഉത്തരവാദി? നമുക്ക് പരിശോധിക്കാം. ഗാസയിലെ ഇന്നത്തെ അവസ്ഥ ഒരു സങ്കീർണവും ഹൃദയഭേദകവുമായ മനുഷ്യ ദുരന്തമാണ്. അത് ദശകങ്ങളായി നീണ്ടു നിൽക്കുന്ന ചരിത്രപരവും രാഷ്ട്രീയവും സാമൂഹികവുമായ വേരുകളിൽ നിന്നാണ് ഉടലെടുക്കുന്നത്. ഈ പ്രശ്നത്തിന്റെ ഉത്തരവാദിത്തം ഒറ്റയ്ക്ക് ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനോ ഒരു രാഷ്ട്രത്തിനോ ഏറ്റെടുക്കാനാകില്ല. മറിച്ച് വിവിധ കക്ഷികളുടെ പ്രവർത്തനങ്ങളും തീരുമാനങ്ങളും സംഭവ വികാസങ്ങളും ഒരുമിച്ച് ചേർന്ന് ഈ ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഗാസയിലെ ജനങ്ങളുടെ ദുരിതം, അവരുടെ കഥകൾ, അവരുടെ നഷ്ടങ്ങൾ, അവരുടെ ദൈനംദിന ജീവിതത്തിലെ പോരാട്ടങ്ങൾ എന്നിവ ലോകത്തിന്റെ ഹൃദയത്തിൽ ഒരു വേദനയായി ഇന്നും അവശേഷിക്കുന്നു. ഗാസയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണമായ ഘടകങ്ങൾ, അതിന്റെ ചരിത്ര പശ്ചാത്തലം, അതിന്റെ ഉത്തരവാദികൾ ആരൊക്കെയാണ്, ജനങ്ങളുടെ ദുരന്തം എന്നിവ വിശദമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പട്ടിണി മൂലം സാധാരണ ജനങ്ങൾ മരിക്കുന്ന ഗാസയെക്കുറിച്ച് സംസാരിക്കാതെ എങ്ങനെയാണ് നമ്മൾ വർത്തമാനകാലത്തെ രാഷ്ട്രീയം പറയുക? ഗാസയുടെ ഇന്നത്തെ അവസ്ഥയെ മനസ്സിലാക്കാൻ വേണ്ടി അതിന്റെ ചരിത്രം പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിന്റെ ഫലമായി നാക്മ എന്നറിയപ്പെടുന്ന ഒരു സംഭവത്തിൽ ലക്ഷക്കണക്കിന് ഫലസ്തീനികൾ അവരുടെ വീടുകളിൽ നിന്ന് പലായനം ചെയ്യപ്പെടുകയോ പുറന്തള്ളപ്പെടുകയോ ചെയ്തു. ഇതിന്റെ ഭാഗമായി ഗാസ സ്ട്രിപ്പ് ഈജിപ്തിന്റെ നിയന്ത്രണത്തിലായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറു ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രായേൽ ഗാസയും അതുപോലെ വെസ്റ്റ് ബാങ്കും പിടിച്ചെടുത്തു. രണ്ടായിരത്തി അഞ്ചിൽ ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിൻവാങ്ങിയെങ്കിലും അതിന്റെ വ്യോമ, കടൽ, കര അതിർത്തികളുടെ നിയന്ത്രണം തുടർന്നു പോന്നു. രണ്ടായിരത്തി ഏഴിൽ ഹമാസ് ഗാസയുടെ ഭരണം ഏറ്റെടുത്തതിനെ തുടർന്ന് ഇസ്രായേലും ഈജിപ്തും ഗാസയ്ക്ക് മേൽ ഒരു കർശനമായ ഉപരോധം ഏർപ്പെടുത്തി. ഈ ഉപരോധം ഗാസയിലെ ജനങ്ങളുടെ ജീവിതത്തെ അത്യന്തം ദുഷ്കരമാക്കി. എൺപത് ശതമാനം പേർ മാനുഷിക സഹായത്തെ ആശ്രയിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ഇസ്രായേലിനെതിരെയുള്ള ആക്രമണവും തുടർന്നുള്ള ഇസ്രായേലിന്റെ സൈനിക പ്രതികരണവും ഗാസയെ ഇന്നത്തെ ദുരന്ത നിലയിലേക്ക് തള്ളിവിട്ടു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നോക്കുമ്പോൾ ഗാസ ഒരു മനുഷ്യനിർമ്മിത ദുരന്തത്തിന്റെ കേന്ദ്രമാണെന്ന് മനസ്സിലാക്കാം. ഇരുപത് ലക്ഷത്തിലധികം ജനങ്ങൾ, അവരിൽ പകുതിയിലധികം കുട്ടികൾ, ഭക്ഷണം, വെള്ളം, മരുന്ന്, വൈദ്യുതി എന്നിവയുടെ കടുത്ത ക്ഷാമത്തെ അഭിമുഖീകരിച്ചാണ് അവരിപ്പോഴും ആ മണ്ണിൽ കഴിയുന്നത്. യു എൻ റിപ്പോർട്ടുകൾ പ്രകാരം നാല് ലക്ഷത്തി എഴുപതിനായിരത്തിലധികം ആളുകൾ പട്ടിണിയുടെ വക്കിലാണ്. ഇരുപത്തിരണ്ട് ശതമാനം ജനസംഖ്യ അത്യന്തം ഭക്ഷ്യ അരക്ഷിതാവസ്ഥയിലും. കുട്ടികൾ, ഗർഭിണികൾ, വൃദ്ധർ എന്നിവർ പോഷകാഹാരക്കുറവിന്റെ ഭീകരമായ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കുന്നു. ആശുപത്രികളിൽ പോഷകാഹാരക്കുറവ് മൂലം കുട്ടികൾ മരിക്കുന്ന ദൃശ്യങ്ങൾ ഹൃദയഭേദകമാണ്. ഒരു അച്ഛന്റെ കണ്ണീർ, ഒരു അമ്മയുടെ നിസ്സഹായത, ഒരു കുട്ടിയുടെ വിശപ്പിന്റെ നിലവിളി, ഇവയെല്ലാം ഗാസയിലെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്.
തൊണ്ണൂറ് ശതമാനം വീടുകളും തകർന്നടിഞ്ഞിരിക്കുന്നു. ആശുപത്രികൾ പ്രവർത്തനരഹിതമാണ്. സ്കൂളുകളാകട്ടെ തകർന്നടിഞ്ഞിരിക്കുന്നു. ഗാസയിലെ ജനങ്ങൾ ഒരു ഓപ്പൺ എയർ ജയിലിൽ കഴിയുന്നതായി U N Human Rights Watch പോലെയുള്ള സംഘടനകൾ വിശേഷിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. ഈ അവസ്ഥയ്ക്ക് ഉത്തരവാദികൾ ആരാണ്? ഇതൊരു സങ്കീർണമായ ചോദ്യമാണ്. കാരണം ഒരൊറ്റ കക്ഷിയെ മാത്രം കുറ്റപ്പെടുത്തുന്നത് യാഥാർത്ഥ്യത്തെ ലളിതവൽക്കരിക്കലാണ്. ഇസ്രായേലിന്റെ നയങ്ങൾ, പ്രത്യേകിച്ച് പതിനേഴ് വർഷമായി തുടരുന്ന ഉപരോധവും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷമുള്ള സൈനിക നടപടികളും ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയെ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇസ്രായേൽ ഗാസയുടെ എഴുപത്തിയഞ്ച് ശതമാനം പ്രദേശം നിയന്ത്രിക്കുന്നുവെന്ന് സ്വന്തം പ്രസ്താവനകൾ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ മാനുഷിക സഹായ വിതരണത്തിന്റെ ഉത്തരവാദിത്തം ഐക്യരാഷ്ട്രസഭയ്ക്കും മറ്റ് ഏജൻസികൾക്കും വിട്ടുകൊടുക്കുന്നുണ്ട്. ഈ ഉപരോധവും സൈനിക ആക്രമണങ്ങളും ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, വൈദ്യുതി, വെള്ളം, ആശുപത്രികൾ എന്നിവ തകർത്തു കളഞ്ഞു. യു എൻ, ആംനസ്റ്റി ഇന്റർനാഷണൽ തുടങ്ങിയവ ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങളെ യുദ്ധക്കുറ്റമെന്നും നരഹത്യ എന്നുമാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ ഇസ്രായേൽ പറയുന്നത് പ്രകാരം ഹമാസിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആക്രമണം ആയിരത്തി ഇരുന്നൂറിലധികം ഇസ്രായേലികളെ കൊന്നതും ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളെ ബന്ദിയാക്കിയതും അവരെ പ്രതിരോധത്തിന് പ്രേരിപ്പിച്ചു എന്നാണ്. ഇസ്രായേൽ ഹമാസിനെ ഒരു തീവ്രവാദ സംഘടനയായിട്ടാണ് നോക്കിക്കാണുന്നത്. ഗാസയിലെ ജനങ്ങൾക്ക് സഹായം എത്തിക്കാൻ തങ്ങൾ ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ ഹമാസ് ഈ സഹായം തട്ടിയെടുക്കുന്നുവെന്നുമാണ് അവരുടെ വാദം. ഹമാസിന്റെ പ്രവർത്തനങ്ങളും ഗാസയുടെ ദുരന്തത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഫത്തഹിനെ പുറന്തള്ളി ഗാസയുടെ ഭരണം ഏറ്റെടുത്തതിനു ശേഷം ഹമാസ് ഇസ്രായേലിനെതിരെ റോക്കറ്റ് ആക്രമണങ്ങളും മറ്റ് സൈനിക നടപടികളും തുടർന്നു പോന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ആക്രമണം അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമായ ഫലസ്തീൻ മോചനം എന്ന ആശയത്തിന്റെ ഭാഗമായിരുന്നുവെങ്കിലും അത് ഗാസയിലെ ജനങ്ങൾക്ക് വിനാശകരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കിക്കൊടുത്തത്. ഹമാസിന്റെ തന്ത്രങ്ങൾ, പ്രത്യേകിച്ച് ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് ആക്രമണങ്ങൾ നടത്തുന്നത് ഇസ്രായേലിന്റെ പ്രതികാര ആക്രമണങ്ങൾക്ക് കാരണവുമായി. ഇത് ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലേക്കാണ് തള്ളിവിട്ടത്. ചില വിമർശകർ ഹമാസ് ജനങ്ങളെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്നുവെന്നും മാനുഷിക സഹായം തങ്ങളുടെ സൈനിക ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കുന്നുവെന്നും ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഹമാസ് പറയുന്നതാകട്ടെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇസ്രായേലിന്റെ അധിനിവേശത്തിനും ഉപരോധത്തിനും എതിരായ പ്രതിരോധം മാത്രമാണെന്നാണ്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പങ്കും ഇവിടെ ചർച്ച ചെയ്യേണ്ടത് നിർബന്ധമാണ്. U N, European Union, U S, Qatar, Egypt തുടങ്ങിയ വിവിധ ഘട്ടങ്ങളിൽ ഗാസയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ ശ്രമിച്ചവരാണ്. എന്നാൽ ഫലപ്രദമായ ഒരു വെടിനിർത്തലോ ശാശ്വത പരിഹാരമോ കൈവരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഒരു താൽക്കാലിക വെടിനിർത്തൽ ഉണ്ടായിയെങ്കിലും മാർച്ചിൽ ഇസ്രായേൽ ഒരു പുതിയ ആക്രമണം ആരംഭിച്ചു. ഇത് സഹായ വിതരണത്തെ പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്നതായിരുന്നു. യു എൻ ഏജൻസികൾ, ഓക്സ്ഫാം, റെഡ് ക്രോസ് തുടങ്ങിയവ ഗാസയിൽ സഹായമെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇസ്രായേലിന്റെ നിയന്ത്രണങ്ങളും യുദ്ധ സാഹചര്യവും ഇതിനെ അസാധ്യമാക്കുന്നു. ചില രാജ്യങ്ങൾ, പ്രത്യേകിച്ച് യു എസ്, ഇസ്രായേലിന് സൈനിക സാമ്പത്തിക സഹായം നൽകുന്നത് ഇന്നും തുടരുന്നുണ്ട്. ഇത് വിമർശനത്തിന് ഇടയാക്കിയ കാര്യവുമാണ്.
മറ്റ് രാജ്യങ്ങളാകട്ടെ ബ്രസീൽ, തുർക്കി, സൗദി അറേബ്യ തുടങ്ങിയവ ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങളെ നരഹത്യ എന്ന് വിശേഷിപ്പിച്ച് രംഗത്ത് വരികയും ചെയ്തു. ഇന്നത്തെ ഗാസയിലെ ജനങ്ങളുടെ ദുരന്തം വിവരിക്കാൻ വാക്കുകൾ പോലും പര്യാപ്തമല്ല. ഒരു കുട്ടി വിശപ്പിന്റെ വേദനയിൽ കരയുന്നത്, ഒരമ്മ തന്റെ കുഞ്ഞിന് ഒരു തുള്ളി വെള്ളം പോലും നൽകാൻ കഴിയാതെ നിസ്സഹായിയായി നോക്കി നിൽക്കേണ്ടത്, ഒരു പിതാവ് തന്റെ കുടുംബത്തിന്റെ അവശിഷ്ടങ്ങൾ തകർന്ന വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ തിരയുന്നത്, ഈ ദൃശ്യങ്ങൾ ലോകത്തിന്റെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കുന്നതാണ്. അൻപത്തിയേഴിലധികം കുട്ടികൾ പോഷകാഹാരക്കുറവ് മൂലം മരിച്ചതായി റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. എന്നാൽ യഥാർത്ഥ സംഖ്യ ഇതിലും എത്രയോ വലുതായിരിക്കും. എഴുപത്തിയൊന്നായിരത്തിലധികം കുട്ടികൾ അടുത്ത പതിനൊന്ന് മാസത്തിനുള്ളിൽ പോഷകാഹാരക്കുറവിന്റെ ഇരകളാകുമെന്നാണ് I P C report മുന്നറിയിപ്പ് നൽകുന്നത്. ആശുപത്രികൾ തകർന്നു, മരുന്നുകൾ ലഭ്യമല്ല, വെള്ളവും വൈദ്യുതിയും അപ്രാപ്യമാണ്. ഈ സാഹചര്യത്തിൽ ഗാസയിലെ ജനങ്ങൾ ഒരു അതിജീവന പോരാട്ടത്തിലാണുള്ളത്. ഈ പ്രശ്നത്തിന്റെ ഉത്തരവാദിത്തം വിലയിരുത്തുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഗാസയിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികളും സ്ത്രീകളും, ഈ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ ഇരകളാണ് എന്ന സത്യം. ഇസ്രായേലിന്റെ ഉപരോധവും സൈനിക നടപടികളും ഹമാസിന്റെ ആക്രമണങ്ങളും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പരാജയപ്പെട്ട ഇടപെടലുകളും ഒരുമിച്ചാണ് ഈ ദുരന്തം സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ ഈ കുറ്റപ്പെടുത്തലുകൾക്കപ്പുറം ഗാസയിലെ ജനങ്ങൾക്ക് അവരുടെ ദുരിതം അവസാനിപ്പിക്കാൻ എന്താണ് വേണ്ടത്? ഒരു ശാശ്വതമായ വെടിനിർത്തൽ, മാനുഷിക സഹായത്തിന്റെ അനിയന്ത്രിതമായ ഒഴുക്ക്, ഗാസയുടെ പുനർനിർമ്മാണം, ഒരു നീതിപൂർവമായ രാഷ്ട്രീയ പരിഹാരം, ഇവയാണ് ഗാസയുടെ ഭാവി പ്രതീക്ഷകൾ. ലോകം ഒന്നടങ്കം ഈ ദുരന്തത്തിന് ഒരവസാനം കാണാൻ ശ്രമിക്കേണ്ട സമയം കൂടിയാണിത്. ഗാസയിലെ ഓരോ കുട്ടിയുടെ കണ്ണീരും ഓരോ കുടുംബത്തിന്റെ വേദനയും ഓരോ നഷ്ടപ്പെട്ട ജീവനും ലോകത്തിന്റെ മനസാക്ഷിയോട് ചോദിക്കുകയാണ്, നിന്റെ നിശബ്ദത എന്തിനാണ് എന്ന കാര്യം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗാസ ഒരു മനുഷ്യനിർമ്മിത ദുരന്തത്തിന്റെ കേന്ദ്രമാകുന്നത് അങ്ങനെയാണ്. ഇരുപത് ലക്ഷത്തിലധികം ജനങ്ങൾ, അവരിൽ പകുതിയിലധികം കുട്ടികൾ, ഭക്ഷണം, വെള്ളം, മരുന്ന്, വൈദ്യുതി എന്നിവയുടെ കടുത്ത ക്ഷാമത്തെ അഭിമുഖീകരിച്ചാണ് അവിടെ കഴിയുന്നത്. ഗാസയിലെ മാനുഷിക ദുരന്തത്തിന് ഇസ്രായേലിന്റെ പങ്ക് വളരെ വലുതാണ്. പക്ഷേ ഇസ്രായേലിനെ മാത്രം നമുക്ക് കുറ്റപ്പെടുത്താനാകില്ല. ഇസ്രായേലിനെ പ്രകോപിപ്പിച്ച ഹമാസും അതുപോലെ തന്നെ നിസ്സഹായരായി നിൽക്കുന്ന, നിശബ്ദരായി നിൽക്കുന്ന ലോകരാഷ്ട്രങ്ങളും സംഘടനകളും ഒക്കെ ഈ മാനുഷിക ദുരന്തത്തിൽ കുറ്റവാളികളാണ്. I B N news desk Malayalam.